എന്തെന്നിട്ട് ബേക്കോ പണിക്കൊന്നും പോയിട്ടില്ല. എന്തൊരു ചൂടാവല്ലേ.
നീ എന്തെന്നാ പറയുന്ന മുമ്പിടി വേല് എന്ന് പറഞ്ഞ അമ്മായിരി വേലല്ലേ, ആനത്തോല് വരെ ഉണങ്ങിപ്പോന്ന്. ആവൂല ആവൂല.
അതുകൊണ്ടാ ഇന്ന് പോയിന്, ഇന്നലെയും പോയില്ല.
ആ അതുകൊണ്ട് ഞാൻ ഇന്ന് മടിച്ച. ഇന്നലെ വണ്ടി കിട്ടീനാ, റോഡ് വരെ വന്നിട്ട് നടക്കാൻ കഴിയില്ല. ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി.
ഞാൻ പിന്നെ മരിച്ചുകൊണ്ട് ഒരു മൂന്നാല് ദിവസം അതിന്റെ പോയി.
ആര്?
നമ്മളെ അയൽവക്കത്തെ അമ്മമ്മ.
ഓ അതിയാ.
ഉം എന്നിട്ട് ഇന്ന് കുഴിമൂടല്ലേ, ഇനിയിപ്പോ ഏതായാലും തിങ്കളാഴ്ച മുതൽ പോകാം.
ആ ഞാനൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വെച്ചു. എന്നാ ഇത്?
അത് നമ്മളെ മറ്റേ ഇവരുടെ മോന്റെ ഭാര്യയല്ലേ
ആ ആ ആ ആ
അല്ലേ? ഒരേ ഫോണിലെപ്പോ.
അങ്ങനെ പറയുന്നതൊക്കെ ഞാൻ പിന്നെ അങ്ങനെ പണ്ടേ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കില്ല.
ഉം എന്തെല്ലാം സെറ്റപ്പ് അന്നപ്പോ ഇപ്പോഴത്തെ പെൺപിള്ളേരെല്ലാം കണക്കിന്നെയാന്ന് അല്ലേ?
ആ എന്തെങ്കിലും ആക്കട്ടെ, ഞമ്മക്കന്നെ
ഇപ്പൊ മറ്റേ ഇവരെ നാരാ നാരായണന്റെ മോളെ കേട്ടില്ലേ?
അത് അത് ഉള്ള തന്നെയല്ലേ.
ആ വേറെ ഒപ്പം പോയി കണ്ണൂര്.
ആ
അത് രണ്ട് കുട്ടികളുള്ളവള്.
അതെല്ലാം ഉള്ള തന്നെയാ. അപ്പൊ
ഇവക്കൊന്നും വേറെ പണിയില്ലടോ.
എന്തെങ്കിലും ആക്കട്ടെ,
എന്നാ ഇപ്പൊ ഇങ്ങനത്തെ പിള്ളേർ ഇങ്ങനെ ഇപ്പൊ?
ഓനങ്ങ് പണിക്ക് പോവുകയില്ല.
ആ ഒരു പണിക്കും പോലെ ഇരുമ്പോ പിന്നെ അപ്പൊ പെണ്ണ് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്, കുടുംബം നോക്കണ്ടേ?
അപ്പൊ നാരാട്ടിന്റെ കഥയുണ്ടല്ലോ, ഓറെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ പെണ്ണെ പറഞ്ഞ കാര്യോ.
ഉം എന്ത് കാര്യം?
സജീവ പണിക്കൊന്നും പോയില്ലല്ലോ.
വാ ഇരിക്കടോ, രണ്ടിന്റെ ഇരുന്നിട്ട് പോകാം.
എന്താ മോനെ? എല്ലാ സജീവ പണി ഏത് ചൂടല്ലേ സജീവ, ചൂട്.
എങ്ങോട്ട് പോയിട്ടാ? ഏ പണി ഭയങ്കര മരിച്ചിട്ട് കുഴിമൂടലായോണ്ട് പിന്നെ ഇന്ന് അടുക്കട്ടെ വെച്ച്. ഇനി ചൂടത്തെങ്ങനെയാ പണിയെടുക്കുക?
നമ്മളെ മണിക്ക് ജീവിക്കണ്ട മോനെ.
ഇരിക്കണപ്പാ
ജീവിക്കല സുഖമല്ലപ്പാ, അച്ഛനുണ്ടാക്കില്ല ഇഷ്ടം പോലെ.
എന്ന് പറഞ്ഞാൽ നമ്മള് പണിയെടുത്തിട്ട് ഒന്നും നടക്കൂല. ഇനിയിപ്പോ എന്തിനാന്ന് പിള്ളേരെല്ലാം നോക്കിട്ടാ. ഇതാ നാനാട്ട മോളെല്ലാം കാണുന്നില്ലേ, ഇതേപോലത്തെ പിള്ളേരെല്ലാം ഇപ്പൊ ഉള്ളേ.
അത് സജീവനറിയാ നാരാട്ടിന്റെ
ഇത് അല്ല മക്കളെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
എല്ലാ സജീവ നാട്ടിലെ കാര്യല്ലേ, പണിക്ക് പോകുമ്പോ ഇത് അന്വേഷിച്ചിട്ട് പോയിക്കൂടെ?
നമ്മ നാട്ടിലെക്കാരും നമ്മളാണ്ട് പിന്നെ ആരാ അന്വേഷിക്കുക?
എന്താ ആരാന്റെ എന്നാ പിന്നെ
നമ്മളറിയണ്ടേ?
ആരുടെ പിത്തിനെ പറഞ്ഞ് നടക്കുവന്നെ ഒരു സുഖം.
ഇനി വിത്തന്നെയാ സജീവ, ഇനി വിത്തനാന്ന് പറയുള്ള കാര്യം പറഞ്ഞാല്.
പിന്നല്ലാണ്ട് ആരാന്റെ കാര്യം കുറ്റം കുറവും പറഞ്ഞ് നടക്കുന്നേ.
ഉം
ആദ്യം നമ്മൾ സ്വയം നന്നാടും.
ഓ ഞമ്മളിപ്പ എന്താ മോശ?
സംശയം.
ഓ അതല്ലേ നമ്മൾ സംശയം വരുന്ന.
ഏ ഒടുക്കത്തെ സംശയവളാ.
ഉം
എടാ നിങ്ങൾക്ക് അല്ല ഒരു വേറെ ഒരു പണിയില്ല മക്കളെ.
എപ്പം ചോറിയാ
ആരെങ്കിലും ഒരാളെ
എല്ലാ എല്ലാ സജീവ ഇതെല്ലാം അറിയേണ്ട കാര്യങ്ങളാണ്.
അങ്ങനെ പറഞ്ഞാലെങ്ങനെയാ?
തരണ്ടേ ഒരു കുടുംബക്കാരൻ
നാട്ടിൽ നാട്ടിൽ നടക്കുന്ന പരിപാടി
കുടുംബക്കാരൊക്കെല്ല ഇന്നലെ വീട്ടിലെ പള്ളക്കൂട്ടം കൂട്ടിട്ട് ഏതാ ചൊറോയെ?
ഏ എല്ലാ സകല എപ്പോ വീട്ടിൽ അടിയും കുഴപ്പവും ഗുരുമാലും.
ആ സകല ആള് ചൊറിയാ. ആ പക്ഷെ ആള് നല്ല വ്യക്തിയാ, പണിക്ക് പോകും കാര്യം.
നിങ്ങൾ ഇറങ്ങാ
ഇരിക്ക് സജീവ, ഇരിക്ക് സജീവ,
പോയി പണിക്ക് പോയി. എന്ത് പണിക്ക്?
ചപ്പ പത്ത് മിനിറ്റ് ഇരുന്നിട്ട് വാ.
എന്തെന്നാ സജീവ? ഓ ഉം ഉം ഒരു പരിപാടി തുടങ്ങണം മുമ്പടി ഈ ഡെയിലി പണിക്ക് പോവാന്ന് പറഞ്ഞാല് എങ്ങനെയും പൈസ ഉണ്ടാക്കണം.
വലിയ മാന്യ വരുന്നുണ്ട്, കത്തിക്ക.
പണിക്ക് പോവാ.
ആ ഇതെല്ലാടോ എന്നാ എന്നാ ചൊറ കണ്ടേ?
ആ ബാ ഇരിക്കടാ. ഏ
ഒരു ഒച്ച അങ്ങനെ
ആ എന്ത് ചോറ?
ഓ
കേക്കണ്ട നിങ്ങൾ ഒച്ചപ്പാട്.
ഉം ഓനെ വലിയ ആളല്ലടോ, ഓന്റെ വിചാരം ഓനാരും ആന്ന്.
ഓൻ വലിയ ടീമല്ലേ, നമ്മള്
അതല്ലേ
ഉം
ഓ വലിയ ഡീസന്റ് മാൻ.
വർത്താൻ പറയും. ഇങ്ങനെ പോയിട്ടുണ്ടാവില്ലല്ലേ?
ഇല്ല ഇപ്പൊ പണിയെല്ലാം കുറവാണ്.
ഏടിയും പോയില്ല.
ഞാൻ പോട്ടെ എന്നാല്.
ഏടിയും പോയിനി?
ഏ പണിക്ക് പോയി വേറെ
ഓളെ കണ്ട് ഇന്നലെ കണ്ണൂര്.
അല്ല ഇരിക്കേ, രണ്ട് മിനിറ്റ്, ഈ രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കേ.
ഏ
ഓളെ ഇന്നലെ കണ്ണൂര് കണ്ട്.
ഏ കൂത്തുപറമ്പിൽ കണ്ടില്ലേ?
കണ്ണൂരല്ലേ? കണ്ണൂർ നീല
കൂത്തുപറമ്പാടാ.
ഏ നീല ചുരിദാറൊക്കെ ഉണ്ട്.
ചുരിദാറിലടോ ഉണ്ട്. ഞാനത് ആറിട്ട് കണ്ടല്ലേ, ഞാനത് ആറിട്ട് കണ്ടത്.
ഏ
അത്
നിങ്ങൾ എന്റെ വീട്ടിലോട്ട് പോക്കണ്ട.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ഒറ്റ പ്രാവശ്യം അങ്ങനെയല്ല. നീല ചുരിദാറ് ഞാൻ കണ്ടത് തന്നെയാ.
ഞാൻ കണ്ടത് അതന്നെയാണ്. നീലച്ചുത ഒരു പുള്ളി പുള്ളിയില്ലേ?
നീല ചുരിദാർ ഒക്കെ രണ്ടെണ്ണം ഉണ്ട്. ലൈറ്റ് നീലിയും ഒരു ഡാർക്ക് നീലിയും ഉണ്ട്.
ആ ഡാർക്ക് ഡാർക്ക്
രണ്ടുണ്ടോ മൂന്നുണ്ടോ?
ഏ നീല
ഡാർക്ക് ഡാർക്ക് നീല.
ഡാർക്ക് തന്നെ, ഡാർക്ക് തന്നെ, ഡാർക്ക് ആ ഡാർക്ക് തന്നെ.
ഇല്ല.
ഡാർക്ക് ഡാർക്ക് തന്നെയാ.
ആ
ഏ ഓളങ്ങനെ പോകാൻ സാധ്യതയില്ല. കാരണം രാവിലെ ഞാൻ ഒരു ഞാൻ ഒമ്പത് മണിക്കല്ല വീട്ടിൽ നിന്ന് വീട്ടിൽ ഏഹ് തലശ്ശേരിയെ പണി എന്ന് പറഞ്ഞ ഒരുപാട് പണിയുണ്ട് വീട്ടിൽ.
ആ
അന്നേരം അങ്ങനെ പിന്നെ ഏ ഞാൻ ഉച്ചക്ക് വിളിച്ചു നോക്കി, അന്നേരം ബിസി ചെയ്യുന്നു.
പിള്ളേരെ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലേ? അതെയാ?
ആ ഞാൻ രണ്ടേ കാലിനാണ്, രണ്ടേ കാലിന്
ആ ഞാൻ പിന്നെ പണി രണ്ട് തന്നെ.
ആ ഞാനൊരു
വിളിച്ച സമയത്തിലാ.
കണ്ണൂര് നീ എന്ത് നീ എന്തിനു പോയിനി?
കണ്ണൂര് പനക്കെന്തില്ല പോണോ? ഓ ഓ എന്തെല്ലാം ചോദ്യായി ഇവന്റെ.
ഞാനൊരു ഇപ്പൊ സമയം എത്ര?
അല്ല അത് പോട്ട് അന്റെ അന്റോളം നീലിച്ചൂരിതാർ എനിക്കെങ്ങനെ അറിയാ?
അഞ്ചു മണിയായില്ലേ? ഒരു മൂന്ന് മൂന്നര.
അതിപ്പോ അതൊന്നും അലക്കാറിടുന്നു. ഓ അല്ല, അങ്ങനല്ല.
അലക്കിയാ
നീല ചുരിദാറുണ്ടല്ലേ, ചുരിദാറാന്ന്, നീല ചുരിദാറിനാ
ഏ നിനക്കും അറിയാം അന്റെ അന്റോളം നീലച്ചൂരിതാർ നിങ്ങളെ.
ആ അതന്നെ നീലച്ചൂര്.
അതെ അല്ല ഏ ഇല്ലപ്പ നിങ്ങള് അത് തോന്നിയതാട്ടാ. അത് ഓളാകൂല. കാരണം ഓളങ്ങനെ പുറത്തൊന്നും പോക്കില്ല, പുറത്തൊന്നും പോക്കില്ല. ഫോണെടുക്ക്.
വരുന്നുണ്ടടോ. നാളെ പണിയേറ്റ്, നാളെ ഏറ്റ് പണി. ആ ഏറ്റ്
പണീന്റെ പണീന്റെ പോട്ട് അത് വീട്, അത് പിന്നത്തെ കാര്യമില്ല. നിങ്ങള് ഓളെ ഇരുന്ന് കണ്ടേ കറക്റ്റ് സ്ഥലം പറ.
തെക്കീന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ലേ?
തെക്കിയില് അല്ലേ? ഈ കൂത്തറമ്പ് ഇടുന്ന കണ്ടിട്ട്
ബസ് സ്റ്റാൻഡ് അടിക്കുന്നടോ.
തെക്കീന്നു കണ്ണൂർ തെക്കീന്നു കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന്നു.
ഇനി ഇത് പോയിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ടേ?
ഏ പ്രശ്നം നോക്കൂല, ഞാൻ വരുന്നാല്.
ആ
ഏ കുറച്ചുകൂടി ഇരുന്നിട്ട് പോടാ.
ഇല്ല ഇരിക്കണില്ല, ഞനക്ക് വീട്ടിൽ പോയിട്ട് ഇല്ല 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 ഞാൻ പോന്ന് ഞാൻ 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 വരുന്നാല് നിങ്ങൾ വർത്താൻ പറയും.
ഇതാ ഇതൊരു കാ അതൊന്നും വലിയ പ്രശ്നമാക്കറേ. കുട്ടിയ കുട്ടികളെ കുട്ടികളില്ല വീട്ടില്. നല്ല നല്ല പണിയാ. ഇവരെന്താ അറിഞ്ഞ്?
ഏ
ഇത് നിങ്ങളൊന്ന് പറയാണ്ടോ നീ പേടിച്ചു പോയേ.
അത് പേടിച്ചു പോന്ന്. എന്നാ അങ്ങനെ വിളംബരം ചെയ്ത് വരാം. അതെ അങ്ങനെ എല്ലാം വിളിച്ചു പറഞ്ഞാലേ എനിക്ക് അറിയൂ.
എന്തെന്നറിയാ
അതെ എന്നാലല്ലേ എല്ലാ കാര്യങ്ങൾക്കും ഒരു മറയുണ്ടാവുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് വിളിച്ചു പറയണല്ലോ, എന്നാലേ ചില കാര്യങ്ങൾക്ക് എനിക്കൊരു ഇതുണ്ടാവും.
എന്ത് കാര്യത്തിന്?
ഒളി ഒളിക്കുന്നവർക്ക് അങ്ങനെ ഞാൻ
ആ
നിങ്ങ വാ, പോവല്ല, ഇങ്ങ വാ,
നിങ്ങക്ക് എന്നാന്ന് എനക്ക് ഒരുപാട് പണിയുണ്ട്.
പണിയെടുത്തോ. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം.
ആ ആ പറ.
ആ
എന്നാ നീ നോക്കുന്നേ?
നിന്ന ചന്ദനക്കുറി വിട്ടിന് നേടിയ നേടിയ പോയിട്ട് നേടിയ പോയിട്ട് വന്നിനി.
ആ ചന്ദനം ചന്ദനം തൊടാൻ പാടില്ലേ? ഞാൻ കുളിച്ചോണ്ട് വന്നല്ലേ.
ഇന്ന് നീ നീ സത്യം പറഞ്ഞോ, ഇന്ന് നീ ഏടിയ പോയിനി?
ഞാൻ എവിടെ പോകാനാട്ടാ?
ഏ ഞാനും ഞാൻ പുറത്തു പോയതിനു ശേഷം പിള്ളേർ സ്കൂളിൽ പോയതിനു ശേഷം നീ ഏടിയ പോയിനി?
ഇവിടെ ആരും വലിയില്ലേ? ഞാൻ ഈ വീട്ടിൽ നേടെ പുറത്തിറങ്ങിയിട്ട് ഈ വീട്ടിൽ നേരെ ഞാൻ പോയി, ഞാൻ അവിടെ തന്നെ ഉണ്ടായി.
ഏ നീ പിള്ളേർ സ്കൂളിൽ പോയതിനു ശേഷം നീ ഏടിയ പോയിനി?
എന്റെ ഏട്ടാ ഞാൻ ഏടെ പോയിട്ട് നിങ്ങൾക്ക് എന്നാണ്?
ആ ആടേക്ക് ആടേക്ക് അനക്ക് തെളിവുണ്ടായിട്ട് ഞാൻ പറഞ്ഞു. ഞാനേ മോളിങ്ങ് വാ. മോള് സ്കൂൾ വിട്ട് വരുമ്പോ അമ്മ എഴുതിനോ? ഏ അമ്മേന്റെ വേഷം തന്നല്ലോ.
ഇത് സൂക്കേട് കൂടി തന്നെയാ.
ഏ
സംശയം മക്കളാന്ന് കൂടിയില്ല.
മോള് പോട് മോള് പോട്, ഒന്നും പറയണ്ട, അച്ഛനുള്ള മനസ്സിലായി. നിന്നെ ഇന്ന് കണ്ണൂർ കണ്ട ആളുണ്ടല്ലോ,
ആര്
കണ്ണൂർ കണ്ട ആളുണ്ട്
അന്നെ ഈടില്ല എന്നെ എങ്ങനെയാട്ടാ കണ്ണൂര് കാണുക?
നിന്നെ. അതന്നെയാ ആർക്കും ചോദിക്കണ്ട. നിന്നെ കൂത്തുറമ്പ് കണ്ടിന് രണ്ടു മണിക്ക്. ഏ ഒരു രണ്ടര രണ്ടേ മുക്കാലിന് കണ്ണൂരും കണ്ട ആളുണ്ട്. നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുള്ള ആരാ പറഞ്ഞേ? ആളെ പേര് ഞാൻ കൊന്നാ പറയൂല. ഏ അനക്ക് ഉറപ്പാണ്? പറ, എന്തിനാ നീ പോന്ന്?
ഞാൻ ഏടെ പോകാനാന്നേ?
കയ്യോടെ പിടിക്കും പിടിച്ച ഒരു ദിവസം.
ആ കയ്യോടെ പിടിക്ക്. ഈ ചിള്ളർ സൂക്കേടൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി, ഏ സംശയത്തിന് ഒരു കുറവുമില്ല. എന്നാണ് നിങ്ങളിങ്ങനെ നോക്കുന്നേ? എന്നാന്നേ?
ആ ഞാൻ നോക്കുന്ന എനിക്ക് കുഴപ്പം അതാ എന്റെ നോട്ടം വരെ നീ ഇഷ്ടപ്പെടുന്നില്ല. എന്റെ നോട്ടം അപ്പൊ നോക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടല്ലോ.
എന്താണ്
അത് എന്റെ നോട്ടം എനിക്ക് പോയപ്പോ ഞാൻ നോക്കുമ്പോ കുഴപ്പോ, എന്റെ സംസാരം മോശം.
നിങ്ങൾ എന്നാന്നേട്ടാ ഇങ്ങനെ?
അതെ, എനിക്കിപ്പ അന്നെ വേണ്ട, അതന്നെ സത്യം. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ പുറമ്പ് ഇടുക.
എന്നാന്നേട്ടാ?
നീ നീ പോട്, നീ എന്നോട്
ഇല്ല ഞാൻ പോകൂല. എനിക്കറിയണേ എപ്പ എത്ര വർഷമായി തുടങ്ങിയിട്ട് എപ്പ നോക്കിയാലും ഈ സംശയരോഗം.
അതെ അതെ നീ തെറ്റ് ചെയ്തിട്ട് എന്റെ പേരേക്ക് ഭയങ്കരിക്കോ.
അവര് പറഞ്ഞു ഇവര് പറഞ്ഞു. എന്താ?
നീ പോടേ, നീ എന്നോട് വർത്തം പറയണ്ട, നീ എന്നോട് വർത്തം പറയണ്ട.
ഇല്ല ഞാൻ പോകൂല. എനിക്കറിയണം ആരാ പറഞ്ഞത്.
നീ ഒരു കുറെ നേരം സഹിക്കുന്ന ഒരു പരിധിയില്ലേ?
നാ ഫോൺ അടിക്കുന്ന, പോയി എടുക്ക്.
മോളെ ഫോണിൽ നിന്നിട്ടാ പാവേ. ഹലോ, ആ സജീവേട്ടാ.
ആടാ സന്തോഷേ, നീ വീട്ടിലെത്തിയാ? അല്ല അതെന്നറിയാ, നീ വരുമ്പോ ആ രണ്ട് പിള്ളേരുടെ വർത്താൻ പറഞ്ഞില്ലേ, അല്ല കുമ്പിടി മറ്റേ വരും, അത് വർത്താനം തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് നിന്നെ കൊണ്ടെന്തല്ലോ പോയി പറഞ്ഞിട്ടുണ്ട്, അതാ ഞാൻ എണീറ്റ് പോയിന്. ആ നീ സംഭവം അറിഞ്ഞില്ലല്ലോ, കുമ്പിടിന്റെ ഓളുണ്ട് ഒളിച്ചോടിയിട്ട്.
അതെല്ലേ?
അയ്യോ.
അപ്പൊ നാട്ടുകാരെ കൊണ്ട് എല്ലാ പിത്തിനെയും പറഞ്ഞ്, അല്ല പറഞ്ഞേക്ക്, നാട്ടുകാരെ കൊണ്ട് എല്ലാ പിത്തിനെയും പറഞ്ഞ് നടക്കുന്ന ടീമാ അവർ രണ്ടും. ഏഹ് അതിൽ ഓന് സ്വയം അനുഭവം വന്നു. അപ്പൊ നീ ഇങ്ങനെ സംശയം കൊണ്ട് നടന്നിട്ട് എല്ലാവരും നിന്നെ കളിയാക്കുന്നുണ്ടാ, നാട്ടിൽ മൊത്തം പിന്നെ പറച്ചിലാ നിന്നെ, സംശയ രോഗിയാണല്ലോ. കുറച്ചൊരു ബോധം വേണ്ട എനിക്ക്.
ആ സയ്യോട്ടാ, അത് അങ്ങനെയല്ല.
എത്ര കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്? ഏഹ് രണ്ട് മക്കളായില്ലേ? ഇനി എനിക്ക് ബോധം വന്നിട്ടില്ല. ആ ഞാൻ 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 പറഞ്ഞു ഞാൻ പറഞ്ഞു ആദ്യം ഉപദേശിക്കുന്നില്ലടാ, അനുഭവം കൊണ്ട് പറഞ്ഞാന്ന്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഭർത്താവ് കേച്ചീറ്. ഏഹ് നിന്റെ ഓളെ എനിക്കറിയാം, നല്ല കുട്ടിയല്ലേ, ഓളവര് അങ്ങനത്തെ നിൽക്കൊന്നുമില്ല, അങ്ങനെ പോകുന്നില്ല. പക്ഷെങ്കിൽ നിന്റെ കളി കൊണ്ടാണ് ആൾക്കാരെല്ലാം നിന്നെ പരിഹാസമായിട്ട് കാണുന്നത്. ആ ഓക്കെ, ഇനിയും തന്നെ നല്ല നല്ല ജീവിക്കാൻ നോക്ക്. എടാ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാന്ന്. ഏഹ് അപ്പൊ നിന്റെ ഇപ്പൊ എത്ര പെണ്ണ് കിട്ടാൻ നിൽക്കുന്നത്, കിട്ടിയ പെണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടി പഠിക്കുക ആദ്യം. ഓക്കെ, ആ എന്നാ ശരി എന്നാൽ.
ശരി ശരി എന്നല്ലേ. ആ ശരി.
എന്താ ഏട്ടാ, ആരെ വിളിച്ചെന്നാ എന്തോ പറ്റിയല്ലേ?
ഏ അതൊന്നുമില്ലടോ, അത് ഒന്നുമില്ല, നീങ്ങ വാ.
എന്നാ
ഒന്നുമില്ല, നീങ്ങ വാ.
ഉം ഒരു സൂയിപ്പിക്കലല്ലോ.
ഉം
എന്നാ കഴിഞ്ഞാ?
ഒന്നുമില്ല, ചെന്നക്ക് ഇത് വൈകുന്നേരം തൊട്ട പോലെ ഉണ്ട്.
അപ്പൊ നേരത്തെ എങ്ങനെ ഇല്ലല്ലോ.
എന്റെ ഭാഗത്തുനിന്ന് ഇടയ്ക്ക് തെറ്റ് സംഭവിക്കുന്നുണ്ട്.
ഇടയ്ക്കല്ല കൊറേ പറ്റുന്നു.
സത്യം പറഞ്ഞാൽ ആരാ പറഞ്ഞെന്നറിയാ? നമ്മളെ കുമ്പിടിയാന്ന് പറഞ്ഞു.
എനക്ക് തോന്നി അങ്ങനത്തെ ഏതെങ്കിലും ഒന്നായിരിക്കും.
ആ അവര് ഞാൻ പോകുന്ന വഴിക്ക് എന്റെ ഈ സംശയരോഗ അന്ന് കാരണമായിരിക്കും. ഏ അതെ കാരണമായിരിക്കും എന്നല്ല, അതെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ പറിച്ചെറിയണം എന്നെല്ലാം വിചാരിക്കും. ഇനി എനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ ഇടയ്ക്ക് ഇങ്ങനെ പതറിപ്പോന്നു മനസ്സ്.
ഉം
ഏ രസം അതല്ല, ഞാൻ എന്നോട്
എന്നാ ഈ ചിരിക്കുന്നേ കുറച്ചേരം തുടങ്ങിട്ട് എന്തോ ഒരു ഒരു
ഇങ്ങനെ എല്ലാരും എന്താ പറയണ്ട കുറ്റവും കുറവും പറഞ്ഞു നടക്കുന്നേ കുമ്പിടിന്റെ ഓട് പോയി പോലെ. ചിരിക്കാൻ പാടില്ല, എന്നാലും ചിരി വരുക. നീ പോയിട്ട് ചോറാക്കി കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ.
നിന്റെ ഓളെ എനിക്കറിയാം, നല്ല കുട്ടിയല്ലേ.
എല്ലണേ,
എന്നാ
നമ്മളെ സ്കൂളിനടുത്ത സജീവേട്ടനല്ലേ?
ആ
ഓറ് ഓർക്ക് ഇന്നെ അങ്ങനെ ഇങ്ങനെ പരിചയം എനിക്കറിയാം, ഓറെ അറിയാം.
കൊറേ എനക്കറിയാം.
നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ നടക്കും, ടിപ്പിൽ നടക്കും.
ആ എനക്കറിയാം.
ഓർക്ക് ഇന്ന ഇങ്ങനെ ഇത്ര പരിചയം, എന്റെ എല്ലാ സ്വഭാവം എല്ലാം ഓർക്ക് അറിയാലോ. എന്നാലും എന്റെ എല്ലാ സ്വഭാവമെല്ലാം മൊത്തത്തിൽ അറിയാലോ. നല്ല ബുദ്ധി, നല്ല പറഞ്ഞു.
നിങ്ങൾ നന്നാവൂല, ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഞങ്ങൾ സംശയരോഗവും മാറൂല. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സഹിക്കില്ല.
നീ എന്നാ പറഞ്ഞ്? അനക്ക് സംശയമൊന്നുമില്ല. അതങ്ങനെയാ.